പിന്നെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് എന്തായാലും സംഭവിക്കണം.
ആ
അപ്പോൾ അത് കൂടി സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇത്തിരി കുറച്ചിട്ട് പറഞ്ഞു നോക്കിയത്. അപ്പോൾ അതെനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. 10-ന് മുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് 15 അടിയുടെ മുകളിൽ.
ഒരു വർഷം കൊണ്ട് 10 അടി പൊക്കം വളരുന്ന തൈകൾ ഉണ്ടാക്കുന്ന ഒരു നഴ്സറിയെ കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും കഴിഞ്ഞ നവംബറിൽ. അന്ന് ഈ കൃഷിക്കാരൻ നമ്മളോട് വെല്ലുവിളിച്ച് തന്നെയാണ് പറഞ്ഞത് 10 അടി പൊക്കം വയ്ക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ നവംബറിൽ നമ്മളിവിടെ വന്നേക്കാണ്. അറിയണോല അന്ന് പറഞ്ഞത് സത്യമാണോ എന്ന്. നോക്കേ, നീ കാണുന്നത് നോക്കേ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കേ, നീ നോക്കേ, 10 അടിയല്ല 13 അടിയും 14 അടിയൊക്കെ വളർന്ന തൈകളാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃഷിക്കാരൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ബഷീർക്കായ കേട്ടാ. ബഷീർക്കാടുത്ത് പോയിട്ട് എന്താ എന്റെ ആ ഒരു വളർച്ചയുടെ ഒരു രഹസ്യം എന്ന് നമുക്ക് ചോദിക്കാനുണ്ട്. ബഷീർക്ക് രാവിലെ തന്നെ അതേ തോട്ടത്തിലാണ്, കുരുമുളകിന്റെ തോട്ടത്തിൽ. ബഷീർക്കോ, നവംബറിൽ ഒരു വീഡിയോ ചെയ്തായിരുന്നു ഈ കുരുമുളകിന്റെ ഒരു വർഷം കൊണ്ട് ഒരാൾ പൊക്കം വരൂന്ന് പറഞ്ഞിക്കന്ന് വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പൊ നമ്മളിപ്പോ ആ ഒരു വർഷം ഏകദേശം ആയി കഴിഞ്ഞു, അടുത്ത മാസമാണ് നവംബർ.
ഓക്കെ,
ഈ കുരുമുളകിനെ കുറിച്ച് ഒന്ന് പറഞ്ഞത് എന്താ സംഭവം എന്നുള്ളത്.
ഞാൻ കഴിഞ്ഞ നവംബറിലാണിത് ചെയ്തത്. നവംബറിൽ ചെയ്യുമ്പോൾ ഇതിൽ ഏറ്റവും ചെറിയ ലെയറിങ് തൈയാട്ടത് കംപ്ലീറ്റ് ലെയർ ചെയ്ത തൈയാണ് ചെയ്തു വച്ചേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ നവംബറിൽ ഞാൻ ചെയ്ത തൈ എൻ്റെ ഇടയ്ക്ക് ഞാൻ കാണിച്ചു കേട്ടോ, ഇവിടെ ഒന്നും ഇരിപ്പില്ല. ചെറിയ തൈയാണ് ചെയ്ത. ചെറിയ തൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരെണ്ണം എടുത്ത് കാണിച്ച് ഞാൻ അവിടെ മാറിയിട്ട് കാണിച്ചത്. അപ്പോൾ ആ തൈ വെച്ചിട്ടാണ് ചെയ്തത്.
ഓക്കെ
ആ തൈ വെച്ച് ചെയ്തു, അത്യാവശ്യം പരിചരണങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പം ഞാൻ ചെയ്തത് ഈ പോസ്റ്റാണ്. ശ്രദ്ധിക്കണം, ഈ പോസ്റ്റ് ഇത് 10 അടിയായി പോസ്റ്റ്,
ഓക്കെ
10 അടിയാ പോസ്റ്റ്. അപ്പോൾ ഈ 10 അടി പോസ്റ്റിൽ ഇത് സിമെൻറ്റ് പൈപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതൊക്കെ പറഞ്ഞു പോയ കാര്യമാണ്. 12 അമ്മത്തിന്റെ കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്തു. 1.5 അടി അടിയിലേക്ക് പോകും. പിന്നെ നമുക്ക് കിട്ടുന്നത് 8.5 അടിയേ കിട്ടുന്നുള്ളൂ. 8 അടി എന്ന് വെച്ചാൽ ഈ പൊക്കാണ് നമുക്ക് കിട്ടുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ചെയ്തപ്പോൾ നമുക്ക് എല്ലാം നമ്മൾ ചെയ്തു വരുമ്പോൾ നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് ഓരോന്ന് പഠിക്കണത്. പക്ഷേ ഇതെന്ത് വെച്ചാൽ ഇപ്പം തന്നെ ഞാൻ നിങ്ങളോട് ഒരാളി പൊക്കം എന്ന് പറയുമ്പോൾ ഇതാണല്ലോ നിങ്ങൾ ഈ കാണേണ്ട പൊക്കം.
ഇക്കാടെ ഹൈറ്റ് എത്രയാ?
എൻ്റെ 7.
7 ഹൈറ്റ്, 7 അടിയാണ്.
അപ്പോൾ എൻ്റെ പൊക്കം എന്ന് പറയുന്നത് ഇവിടെയാണല്ലോ.
ഓക്കെ. ആ
അപ്പോൾ എൻ്റെ പൊക്കത്തിൽ മുളക് വിരിയും എന്നാണ് ഞാൻ പറഞ്ഞു നിങ്ങളെ ബോധ്യപ്പെടുത്തിയത്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് നോക്കൂ, അതിനേക്കാൾ മുകളിൽ ഇതിപ്പോൾ 7-ന് മുകളിൽ കയറി.
കയറി.
ഇത് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി ഇതിന് മുകളിലേക്ക് നോക്കണ്ട, തല മുകളിൽ ചെന്നിട്ട് കീപ്പോട്ട് തൂങ്ങിക്കിടക്കാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കണ്ടോ, ഇത് നോക്കി വളഞ്ഞു വന്ന് കിടക്കുന്നതാണ്.
ആ അത് വളഞ്ഞു വന്നതാണ്.
ഇത് തന്നെ 1 മീറ്ററിൻ്റെ അടുത്ത് വളഞ്ഞു കിടപ്പുണ്ട്.
ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു 13 അടിയെങ്കിലും മേളിലേക്ക് കയറിയിട്ടുണ്ട്. എല്ലാം ഒരുപോലെ കയറൂല കേട്ടോ, ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും.
ആ അല്ല
അങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ ഒരാൾ പൊക്കത്തിൽ മുളക് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായി. പക്ഷെ അതുകൊണ്ട് ഈ പിന്നെ ഇതിൽ ഉണ്ടായൊരു ഫാൾട്ട് നമുക്കിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റുന്ന ഫാൾട്ടല്ല, പോസ്റ്റ് വലിപ്പത് പോരാ. പോസ്റ്റിന് മിനിമം ഒരു 15എങ്കിലും കിട്ടണം. അപ്പം ഞാൻ പണ്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് GI pipe, GI പൈപ്പാണ്.
ഓ
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ GI pipe ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പുതിയ കൊടി വെച്ചേക്കണം, നോക്കൂ, പുതിയ സെറ്റ് ചെയ്തേക്കണം.
ആ ഇത് പുതിയത് സെറ്റ് ചെയ്തേക്കണതാണ് അല്ലേ?
ഇതിപ്പോൾ നിങ്ങൾ കാണുക, ഇതിപ്പോൾ ഞാൻ വച്ചിട്ട് ഒരു മാസമേ ഉള്ളൂ തൈ കേട്ടോ. ഇത് കണ്ണിയായിട്ടാണ് വരുന്നത്, തിരിയായിട്ട്.
ഇത് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ പോണത് 15 അടി. 15 അടി എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇത് 18 അടിയാണ്. മൊത്തം 20, 2 അടി അടിയിലേക്ക് പോയിട്ട് 18 അടിയുണ്ട്. ആ പാണ്ടിൽ 15 അടിയുടെ മുകളിൽ അടുത്ത സീസണിൽ, അടുത്ത നവംബറിൽ നിങ്ങളെ കാണിച്ചു തരാം. അടുത്ത നവംബറിൽ ഈ 15 അടിയുടെ മുകളിൽ പന്തലിച്ച് മുളകായി ആൾക്കാർക്ക്
കഴിഞ്ഞ വർഷം ഇക്ക പറഞ്ഞത് 10 അടി വളരും എന്ന് പറഞ്ഞ.
10 അടി. അപ്പം ഞാൻ തയ്ച്ച് ചെറുവായിരുന്നു.
ആ
പിന്നെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞത് എന്തായാലും സംഭവിക്കണം.
ആ
അപ്പോൾ അത് കൂടി സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇത്തിരി കുറച്ചിട്ട് പറഞ്ഞു നോക്കിയത്. അപ്പോൾ അതെനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. 10-ന് മുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് 15 അടിയുടെ മുകളിൽ.
ആഹാ.
ഇപ്പം ഇത് ഞാൻ പറഞ്ഞിട്ട് സൂചിപ്പിച്ചു, 1 ഏക്കർ ഉണ്ട്. ഈ 1 ഏക്കറിൻ്റെ അകത്ത് ഇപ്പൊ കുരുമുളക് കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പോസ്റ്റ് എല്ലാ സ്ഥലത്തും എത്തിയിട്ടില്ല കേട്ടോ. ഇനി ഏതാണ്ട് 200ഓളം, ഞാൻ കണക്കൂട്ടിയാണെങ്കിൽ 800 പോസ്റ്റാണ്. അതിൻ്റെ 200ഓളം പോസ്റ്റ് ഇനി വീഴാനുണ്ട്. ആ 200 പോസ്റ്റ് അടുത്ത നവംബറിനുള്ളിൽ ഇട്ട് കൊടുക്കും.
ആ
തൈയൊക്കെ നിലവിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ തൽക്കാലം പോസ്റ്റ് ഇടാന്ന് പറയുമ്പോൾ നല്ല ചിലവാണല്ലോ. അപ്പൊ നമ്മൾ സാധാരണ എന്തെങ്കിലും കഴയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് ഈ തല ആ കഴയുമായിട്ട് കെട്ടി നിർത്തും. എന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോസ്റ്റ് വെച്ച് കൊടുക്കും.
വച്ച് കൊടുക്കാണ്, പിന്നെ വയ്ക്കാണ്.
അങ്ങനെയാണ് പിന്നെ വെച്ച് കൊടുക്കാനതാണ്. പിന്നെ ഞാൻ എൻ്റെ വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് ലെയർ ചെയ്ത തയ്യാട്ടാണ് വച്ചേക്കണത്.
ആ ആ
ഇത് നമുക്കങ്ങനെ ബൾക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റൂല. ഇനി ഞാൻ നിങ്ങളോടൊരു സംഗതി പറയാം. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ മേളിൽ ചെന്നല്ലോ, ഇനി കൂടി കീപ്പോട്ട് തൂങ്ങുള്ളൂ.
ഓക്കെ.
അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോണത് ആ കീപ്പോട്ട് തൂങ്ങുന്നത് അവിടെ വെച്ച് ലെയറിങ് നടത്തും.
ആ
അപ്പോൾ നമുക്ക് ആ കീപ്പോട്ട് തൂങ്ങുന്ന മുളകൊക്കെ നമുക്ക് തൈയായിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ആയിട്ട്.
പുതിയ തയ്യാക്കാം.
പിന്നെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, ഈ ഗ്യാപ്പ് നമ്മൾ, ഞാനിവിടെ നേഴ്സ് തൈ ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് അടുത്താണ് തൈ കൊടുത്തേക്കണത്, കുറച്ച് അടുത്താണ് തൈ കൊടുത്തേക്കണത്.
ഓക്കെ. ആ
പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് ഈ ഗ്യാപ്പ് നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഈ ഗ്യാപ്പിൽ നമ്മൾ കുറ്റിക്കുരുമുളക് ഇട്ട് കൊടുത്തേക്കാം.
ആ ഇതൊരു കുറ്റിയാണ് ഈ കാണുന്നത്.
ഇത് കുറ്റിയാണ്. ഇത് കുറ്റിയിലിപ്പം നിങ്ങൾക്ക് മുക്കാരായിട്ടില്ലല്ലോ. ഇതിപ്പോൾ ഇന്നത്തെ ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കും കേട്ടോ.
ഓക്കെ, ഒക്ടോബർ 14.
ഒക്ടോബർ 14, കഴിഞ്ഞ നവംബർ 15-നാണ് ഞങ്ങൾ ചെയ്തത്. അപ്പോൾ ഒരു മാസം ഇനി കിടക്കാം.
ഓക്കെ,
അപ്പം ഇതിപ്പോൾ നിങ്ങൾ നോക്കി, ഇനിയും ഇപ്പം ഇത് ഇവിടെ കന്നിമാസം തീരാറായി. കന്നി, തുലാം, വൃശ്ചികം, മകരമാസം, 3 മാസത്തെ മൂപ്പും കൂടി മുളകനുണ്ട്. 3 മാസം ആകുമ്പോഴേക്കും നിങ്ങൾ നോക്കി, ഞാൻ 1 കിലോ എന്നാ പറഞ്ഞത്. ഇത് 1 കിലോ ഒന്നും അല്ല കേട്ടോ ഉണ്ടാവുന്നത്.
ഒറ്റ കൊല്ലം കൊണ്ട് അയക്കണതാണ്.
ഇതൊരു 2 കിലോ 3 കിലോത്തിൻ്റെ ഒക്കെ അടുത്തേക്കാകും. അപ്പം നമുക്ക് 1 കിലോ എന്നാ പറഞ്ഞത് നമുക്ക്.
കഴിഞ്ഞ കൊല്ലം ഇക്ക പറഞ്ഞത് 1 കിലോ കുരുമുളക് കിട്ടുമെന്നാ പറഞ്ഞത്.
അപ്പം നമ്മൾ കുരുമുളക് ഇതുപോലെ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് വേറെ ഒരു കൃഷിയും ചെയ്യാതിരിക്കുക. അവിടെ നമ്മൾ ലൈനിൽ പൈപ്പ്, ഞാൻ പൈപ്പാണ് നിർദ്ദേശിക്കുന്നത്. PVC pipe ഞാൻ നിർദ്ദേശിക്കാറില്ല. കാരണം PVC pipe പരാജയമാണെന്ന് ഞാൻ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. അതായത് PVC pipe എന്ന് പറയുമ്പോൾ ഏതാണ്ട് നിങ്ങൾ നോക്കിക്കത് ഇതുപോലെ ഇരിക്കും, 4 ഇഞ്ചിൻ്റെ പൈപ്പ്.
ഓക്കെ,
ഒരു പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് ഇവിടം വരെയൊക്കെ കോൺക്രീറ്റ് ചെയ്യും, പിന്നെ ഫ്രീ ആയിട്ട് കിടക്കാം. അപ്പം നമ്മൾ ലാഡർ വെച്ച് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ആണ് മുളക് പറിക്കാൻ. പിന്നെ ഒരു പരിധി കഴിഞ്ഞാൽ, അത് ഞാൻ പണ്ട് വീഡിയോയിൽ പറയുന്നത്, പരിധി കഴിഞ്ഞാലെന്ന് പറയുമ്പോൾ അതിൻ്റെ തണ്ട് മുഴുപ്പ് നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാതെ ഈ മുഴുപ്പൊക്കെ വരുമല്ലോ, ഈ ബ്രൗൺ ഈ മുഴുപ്പൊക്കെ വരുമ്പോൾ ഈ അട്ടക്കാലി ഇതിൽ നിന്ന് വിട്ടുപോകും, പൈപ്പിൽ നിന്ന് വിടും.
പൈപ്പും വിടും. ആ
പൈപ്പിൽ നിന്ന് വിട്ടിട്ട് പിന്നെ മോളിൽ നമ്മളൊരു ഇതെല്ലാം പൈപ്പിലൊക്കെ നോക്കി ഉണ്ടാക്കി വെച്ചാണ് കേട്ടോ.
ആ ഓ അവിടുത്തെ ഒരു സ്ക്വയർ
അത് ഉണ്ടാക്കി വെക്കണ്ട, അതുമ്മ തൂങ്ങിക്കിടക്കുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും നല്ല കരുത്തുള്ള ചെടി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ചെയ്ത് നോക്കി ഇത്രയും വലിപ്പത്തിലൊക്കെ ഉള്ള ചെടിയാണെങ്കിൽ ഈ പൈപ്പ് താങ്ങൂല.
വൻ ഓക്കെ,
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ ഈ PVC pipe ഉപയോഗിക്കില്ല. ഇപ്പൊ നമുക്ക് GI തുരുമ്പിക്കാത്ത GI നമ്മൾ നെറ്റ് ചുറ്റി ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുരുമുളക് നമുക്ക് ചെയ്യാൻ എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുകയാണെങ്കിൽ ഈ പൈപ്പ് തന്നെയാണ് നല്ലത്, ബെറ്റർ പൈപ്പ് തന്നെയാണ്.
ഏറ്റവും ബെറ്റർ.
നമുക്ക് ലാഭകരമായിട്ട് കുരുമുളക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ പരിചരണത്തിന്റെ കാര്യം ഞാൻ പണ്ട് പല ഘട്ടങ്ങളിൽ പറഞ്ഞു പോയതാണ്.
ഞാൻ ഇപ്പൊ ചോദിച്ച ഇക്ക പറഞ്ഞു ഈ കുരുമുളകിന്റെ ഇടയിൽ വേറൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
പോവാ അത് കൂർക്ക, വേറെ ഒന്നും ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഷെയ്ഡ് വരത്തക്ക രീതിയിൽ,
ഇതെന്തത്? അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ചെയ്യരുത്. ഇപ്പൊ ഇതിന്റെ അകത്തേക്കടെ കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് കൂർക്ക ചെയ്ത് കൂർക്ക കിട്ടി. ഈ തവണ കുരുമുളക് കുറെ വളർന്നില്ല, അതുകൊണ്ട് ഒരേ നിരയാൻ വെച്ചിട്ടുള്ളൂ. അതിപ്പോ മകരമാസം ആകുമ്പോഴേക്കും ആ സാധനം പറിച്ചു കഴിയുമ്പോൾ വീണ്ടും അതും കൂടി കുടഞ്ഞിട്ടിട്ട് ചെരണ്ടിയാണ് കൂട്ടും.
ആ, ഇതൊരു സീസൺ സംഭവമാണ്.
പിന്നെ കുറച്ച് വാഴയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ നോക്കി വാഴ, ഈ വാഴയും ചെയ്തതിന്റെ ഉദ്ദേശം ഇതിന്റെ ആദ്യത്തെ വർഷം നമ്മൾ ഇതിന്റെ മേളിൽ നെറ്റ് കൊടുക്കുന്നുണ്ട്. ആ നെറ്റ് ഇപ്പൊ നിങ്ങൾ കാണിച്ചു തരാൻ പറ്റില്ല, കാരണം നെറ്റൊക്കെ അഴിച്ചു മാറ്റി.
ഓക്കെ
അപ്പൊ ആദ്യത്തെ വർഷം നമ്മൾ ഈ നെറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ നഴ്സറിയിൽ ഞാൻ ഉപയോഗിച്ച നെറ്റൊക്കെ കൊടുക്കാറ്.
ഓക്കെ
അപ്പൊ ആ നെറ്റ് നമ്മൾ എത്ര നന കൊടുത്താലും നെറ്റ് കൊടുക്കണം, മേളിലുള്ള മറ കൊടുക്കണം. അല്ലാണ്ട് തെങ്ങിന്റെ കയ്യോ അടക്കാമരത്തിന്റെ കയ്യോ ഒന്നും ചാരി കൊടുക്കരുത്. അപ്പൊ ഇതിന് ഫ്രീ ആയിട്ട് വളരാൻ പറ്റില്ല. മേളിൽ നമ്മൾ നെറ്റ് കൊടുക്കുമ്പോൾ പൈപ്പ്, ഈ GI പൈപ്പാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നെറ്റ് വലിച്ചു കെട്ടാനൊക്കെ പറ്റും.
ഓക്കെ,
പിന്നെ ഇടയ്ക്കൊരു വാഴ കൊടുത്തത് ഈ ഷെയ്ഡിനില്ല. ഈ വാഴ ഇത്തിരി ഓവറായി. വാഴ ചെയ്യുമ്പോൾ ഈ ഷെയ്ഡ് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് വാഴ ഈ ഒരു കൊല വെട്ടിയെടുക്കാനുള്ളൂ, പിന്നെ ഇതിൽ വാഴ ചെയ്യില്ല.
നമ്മൾ ചെയ്യത്തില്ല,
അടുത്ത വർഷം നിങ്ങളോട് ഞാൻ ഒക്ടോബറിൽ, നമ്മൾ നവംബറിൽ നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ അകത്ത് ഏതാണ്ട് ശരാശരി ഒരു 15 അടിയുടെ മുകളിൽ എല്ലാ പൈപ്പും കാലുകളും മുളകായിരിക്കും.
ഇരിക്കും
അതിന് ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും.
ആയി
കാരണം നമ്മൾ കഴിഞ്ഞ നവംബറിൽ വരുമ്പോൾ ഇത് നട്ടിട്ടുള്ളൂ.
നട്ടിട്ടുള്ളതെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇങ്ങനെ നോക്കിയാൽ ഞാൻ പറഞ്ഞത് ഒരു ശരാശരി തൈ എന്ന് പറഞ്ഞാൽ ഒരു ഇത് ഇങ്ങോട്ട് നോക്കും, ഇത്ര ഉണ്ടായിട്ടില്ല.
ആ,
അത് ഇതുപോലത്തെ ഒരു തയ്യാണ് നട്ട കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇപ്പൊ ഞാൻ അതിനേക്കാളും നല്ല കരുത്തുള്ള തൈയാണ് നട്ടത്. ആ കരുത്തുള്ള തൈ
ഇപ്പൊ കേറിയതേ ചിലത് 13 അടി, ചിലത് 10 അടി ഒക്കെ ആയി നിക്കണ നോക്കി.
ഓ പിന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി, ഇത് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ഈ നമുക്ക് ഒരൊറ്റ തണ്ട് മതി മുകളിലേക്ക്, ബാക്കിയെല്ലാം ഞാൻ റിട്ടേൺ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ മുകളിൽ ടോപ്പിൽ ചെന്നു. ആ
ഇനി നമുക്കിത് ഇല്ല മേളിൽ പോകണത് ഇപ്പൊ അത് അവിടെ ഇങ്ങോട്ട് തൂങ്ങൂല. ആ തൂങ്ങുമ്പോൾ ഞാൻ അവിടെ ഇനി ലെയറിങ് ചെയ്യും, ലെയറിങ് വേറെ തയ്യായിട്ട് മാറ്റും.
ഓ ശരി. അപ്പൊ വേറെ തയ്യാക്കി മാറ്റാണ്.
ഇത് നമുക്ക് അങ്ങനെ ബൾക്കായിട്ട് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇവിടെ എൻ്റെ ഒരു പരമാവധി ഞാൻ ഉണ്ടാക്കണത് ഒരു 400 തൈയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഉണ്ട് ഉണ്ടായിട്ട്.
ഒരു വർഷം ഇത്രയൊക്കെ നമ്മുടെ കയ്യിൽ കൊടികൾ ഉണ്ടായിട്ടും.
പക്ഷെ നമ്മൾ വേറെ ഒരു നഴ്സറിക്കാരൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക, അവർ തൈ ഉണ്ടാക്കി വിൽപ്പനയുള്ളൂ. ഇതുപോലെ ഇനിയൊരു കൃഷിക്കാരനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കൊടി നമ്മളെ അടുത്ത് കൊണ്ടുപോയി ഇതിനേക്കാളും ഭംഗിയായിട്ട് ചെയ്ത പാർട്ടികളുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തതനുസരിച്ച് ഇതിനേക്കാളും നന്നായിട്ട് കൊടിയുണ്ടായി നിൽക്കുന്ന ഒരു സ്ഥലം. അപ്പം ഞാൻ ആ ചേട്ടനോട്, അത് പ്രൊഫസറാട്ടോ, പുള്ളി റിട്ടയർഡ് പ്രൊഫസറാണ്. അപ്പോൾ പുള്ളിയോട് ഞാൻ പറഞ്ഞു നമുക്ക് ഇതുപോലെ. അപ്പോൾ പുള്ളി അങ്ങ് തുടിക്കില്ല, ഇതുമേന്ന് ഇത് വളച്ചു പിടിക്കാനും ആവില്ല.
ഒരു പീസാക്കി വേറെ ആക്കാന്നാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണത് കൃഷിക്കാരെ സംബന്ധിച്ച് അധികം ആരും ചെയ്യില്ല അത്. പക്ഷെ നിങ്ങൾ ഇപ്പം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇതുപോലെ സംഗതി ചെയ്യുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ കുറേ പരിചയവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കും കുറച്ച് കുരുമുളക് ഉണ്ടാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റേഷൻ ഓരോ വർഷം കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റും, കൂട്ടി ഇടാൻ പറ്റും.
എടുക്കാൻ പറ്റും. കൂട്ടി കൂട്ടി തൈകൾ കൂട്ടിയെടുക്കാം.
ഇനി ഞാൻ നിങ്ങൾ ഇവിടെ നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
ഇത് കുറ്റിയാണോ കൈ കാണുന്നത്?
ഇത് കുറ്റിയാണല്ലോ.
ആ ആ
ഇത് നിങ്ങൾ നോക്കി, ഇതൊറ്റ കുറ്റിയാ. ഈ കുറ്റി ഈ വർഷം പൊതുവെ കാവലം കുറവാട്ടോ, കയറ്റക്കുറയ്ക്കൊക്കെ കാവലം കുറവാ.
ആ
എന്നാലും ഈ കുറ്റിക്ക് പ്രത്യേകതയുണ്ട്, കുറ്റിക്ക് കൂടുതലുണ്ട്. ഇത് നോക്കി, ഇതൊറ്റ കുറ്റിയാട്ടോ. ഈ കുറ്റിയിൽ 5 കിലോ മുളക് വരെ നമുക്ക് പറിക്കാം.
ഈ ഒറ്റ തണ്ടുമേന്ന്.
ഈ ഒറ്റ കുറ്റി എന്ന് ഞാൻ പറയുമ്പോൾ ഇത് നോക്കി, ഇത്ര ആട്ടോ ഒരു കുറ്റി.
Okay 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 okay.
അടുത്ത കുറ്റി അതാ.
അതാ കാണുന്ന അടുത്തത്
അതങ്ങനെ മുകളിലേക്ക് നമ്മൾ ഈ ഗ്യാപ്പിലെല്ലാം ചെയ്തു പോരുന്നുണ്ട്, കാര്യമുണ്ട്.
കുറ്റിയുണ്ട്, കാലുണ്ട്. ഒക്കെ നേരത്തെ പറഞ്ഞായിരുന്നല്ല വേറെ തൈയാണ് ഇനി ഉപയോഗിക്കണേന്ന്.
ഓ, ആ തൈ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ,
ഒന്ന് കാണിച്ചെന്നെ. ആ
ഇതാട്ടോ ഒരു തൈ. ഒരു ചെറിയ തൈയായിട്ടേ എടുക്കുള്ളൂ, എനിക്ക് അതിനെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ നോക്ക്, ഇത് ഈ തൈ വയ്ക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് 15 അടിയുടെ മുകളിലൊക്കെ സിമ്പിളായിട്ട് കയറിയിരിക്കും.
എന്റെ പൊന്നേ. ആ
സിമ്പിളായിട്ട് 15 അടിയുടെ മുകളിലേക്ക് ഈ തൈ കയറിയിരിക്കും. ഇത് നിങ്ങൾ നോക്ക്, ഞാൻ ഇവിടെ വള്ളിയിട്ട് കെട്ടി വെച്ചേക്കണതാ.
ഓ ഹോ ഹോ,
ഈ തൈ ഇങ്ങനെ നോക്ക്, ഈ തൈ ഇതാട്ടോ. ഈ തൈ കഴിക്കുകയാണെങ്കിൽ ഞാനിപ്പോ ഇതൊന്നും പറയണില്ല, എനിക്കറിയാം എന്തോരം വരുന്നു ഒക്കെ മുകളിൽ തൈ കയറി ഉണ്ടാവും.
15-ന്റെ മുകളിൽ കയറിക്കളേ.
ഇങ്ങോട്ട് വാങ്ങി കാണിച്ചു തരാം. ഇത് നമ്മൾ 2 മാസം മുമ്പ് ചെയ്തേക്കണ കേട്ടോ.
ആ
2 മാസം മുമ്പ് ചെയ്ത, ഇപ്പൊ ഇവിടത്തോളം തന്നെ കയറി. ഇത് നോക്കി, ഇതൊക്കെ തിരിയായിട്ടാണ് കയറുന്നത്. നിങ്ങൾ നോക്ക്,
നമുക്ക് തിരിയിട്ടില്ല.
തിരിയാണ് ഇതൊക്കെ, തിരിയും മുളകും ആണ്. പിന്നെ നമ്മളിപ്പോ പുതിയ തിരി വരും, ഇങ്ങനെ നനച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന കാരണം നന്നായിട്ട് നന കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പൊ ആദ്യത്തെ വർഷം കൂടി കയറി പോരാൻ വേണ്ടി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി. 2 മാസമായുള്ളൂ ഈ തൈ വെച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു 8 അടിയുടെ മുകളിൽ വന്നിട്ടുണ്ട്.
അയ്യോ, ഇത് 10 അടി കഴിഞ്ഞില്ല. നമ്മളെ നേരത്തെ കണ്ട തൈയാണ് ഇതിനകത്ത് വെച്ചുകൊടുത്തേക്കണം.
എല്ലാം ആ തൈയാണ് വെച്ചു കൊടുത്തത്, ആ തൈയാണ് വെച്ചു കൊടുത്തത്. ഇപ്പൊ ഇത് ഇത്രയും കയറിയെന്ന് മാത്രമല്ല, ഇതുമേന്ന് ഞാൻ റിട്ടേൺ കൊണ്ടുവന്ന് വരണം. ദേ കണ്ടോ,
ആ വേറൊരു തൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആക്കിയിട്ടുണ്ട്. ഇതൊരു 3 മാസം കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും.
ഓ
അപ്പൊ നമുക്ക് എന്തോരം ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
അതാണ് ഈ വച്ചേക്കണ കവറുകളൊക്കെ.
ഇതേ നോക്കി, ഇനി നിങ്ങൾ ഇങ്ങോട്ട് ഒരു തൈ നോക്കിയേ. ഈ തൈയിലേക്ക് നിങ്ങൾ നോക്ക്.
ഇതെന്താ?
ഇത് ലെയറിങ് തൈയാണ്, ചെറിയ കരുത്തുള്ള തൈയാണ് ഈ മാറ്റി വെച്ചേക്കണതാ. ഈ തൈ നടാണെങ്കിൽ ഞാനിപ്പോ അളവ് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഇത് 15-ലൊക്കെ മുകളിൽ പോകും. ഇപ്പൊ ഈ തയ്യ നിങ്ങൾ എടുത്തു വയ്ക്കണമെങ്കിൽ 15 അടിയുടെ മുകളിലേക്ക് തൈ വളർന്നു കയറും, ഉറപ്പാണ്.
ഗ്യാരണ്ടിയാണ്.
ഇത് നോക്ക്, നിങ്ങൾ തൈ ഇരിക്കണം കേട്ടോ. ഇതിന് 1 2 2 3 3 കണ്ണി പൊട്ടി കഴിഞ്ഞു.
ഉവ്വ.
ഇതുപോലത്തെ മുളകൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അളവിലേക്കൊക്കെ എത്തിത്തീരും. ഇതൊക്കെ ഇപ്പൊ ഞാൻ വെച്ചിട്ട് 2 മാസമായിട്ടുള്ളൂ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം വെച്ചാട്ടാ, കഴിഞ്ഞ ആദ്യം വെച്ചതിൻ്റെ ഒപ്പം വെച്ചാ.
ഓക്കെ.
ഇവിടെ നിലവിൽ ഞാൻ 8 ലെയറിങ് നടത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കി അടിയിലൊക്കെ നോക്കി അറിയാം, ഈ കവർ ഇരിക്കണുണ്ടോ ചുറ്റും.
ഓഹോ, ഇതുമേ തന്നെ തൈ അത്യാവശ്യം ഉണ്ട്.
8 എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 100 ഗ്രാം തിരി ഉൾപ്പെടെയായി ഇപ്പൊ തന്നെ. 100 ഗ്രാം തിരിയുടെ ഉൾപ്പെടെ. നിങ്ങൾ ഒന്നും കൂടെ നോക്ക്, നന്നായിട്ട് അടിയിലേക്ക് നോക്കിക്കോ, നന്നായിട്ട്.
ഓ, പുതിയ മണ്ണിട്ട് പുതിയ കാൽമേറ്റ് കയറ്റുന്നതാണ് ഈ കാണുന്നത്.
ഈ വളത്തിന്റെ കാര്യം ഞാൻ പഴയ വീഡിയോകളിലൊക്കെ പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഞാൻ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പുല്ലിന് മരുന്നടിക്കുകയോ രാസവളം ഒന്നും ചെയ്യുന്നില്ല. ജൈവവളം മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയൊക്കെ നമ്മൾ ലെയറിങ് എടുത്ത് ഒരുപാട് തൈ എടുത്ത് വീണ്ടും ഇപ്പൊ തൈ ചെയ്തു വെച്ചിട്ടുണ്ട്.
തൈകൾ എടുത്തു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഈ ലെയറിങ് എടുത്ത് പുതിയ തൈ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഉള്ള കൊടിമ ഇതിന്റെ ഈൽഡ് കുറയുന്നുണ്ടോ?
ഒരു കുറച്ചിലുമില്ല. നിങ്ങൾ നോക്കി, ഞാൻ വേണമെങ്കിൽ നിങ്ങളൊന്ന് അയച്ച് കാണിച്ചു തരാം കേട്ടോ. ഇച്ചിരി ശ്രമിച്ചോട്ടോ, ഞാൻ നിങ്ങൾ എടുക്കാം, ഒരെണ്ണം കാണിച്ചു തരാം.
അട്ടക്കാല് പിടിച്ചിട്ടുണ്ട്.
ആ, നിങ്ങൾ നോക്കൂ, ഇതായിരിക്കും എൻ്റെ ഒരു തൈ. നിങ്ങൾ നോക്ക്, ഇത് ഈ മരത്തിലേക്ക് പോയ തൈയാണ്.
ഇത് കാവടി പോലെ അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ?
ഇത് ഈ മരത്തിലേക്ക് പോയ തൈയാണ്. ഈ ആദ്യമേ ഞാൻ അഴച്ച് ഇത് നോക്ക്, ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവച്ചാണ്.
അതിന് അതെ, കണ്ട കണ്ട കണ്ട.
ഇതൊരു 6 മാസം കഴിഞ്ഞിട്ടാട്ടെ ഞാൻ കട്ട് ചെയ്യുള്ളൂ.
ആ
എന്നാലാണ് ഇത് ഫുള്ളായിട്ട് വേരാവുള്ളൂ. 6 മാസം കട്ട് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഫ്രീ ആയിട്ട് ഒരു തൈയായിട്ട് നമുക്ക് കിട്ടും.
വലിയ തൈയായിട്ട് ഇവനെ പോലുള്ള തൈകൾ വെച്ച് കഴിഞ്ഞാൽ 15 അടി മുകളിലേക്ക് കയറിയിരിക്കും.
ഫ്രീ ആയിട്ട് കിട്ടും. 15ലൊക്കെ മുകളിൽ പോകും.
ഓ.